ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ നമ്മൾ പറയുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയുടെ 38 ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിലെ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രം എന്ന് പറയുന്ന ഒരു പട്ടം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കി വിജയക്കുതിപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 38 ദിവസങ്ങൾ പിന്നിട്ട ചിത്രത്തിന് ഇപ്പോഴും മികച്ച കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കാൻ സാധിച്ചത്. തമിഴ്നാട്ടിൽ 2024-ലെ ഏറ്റവും വലിയ കളക്ഷൻ റെക്കോർഡ് സ്വന്തമാക്കുന്ന ചിത്രം എന്ന റെക്കോർഡ് ചിത്രം സ്വന്തമാക്കിയപ്പോൾ കേരള ബോക്സ് ഓഫീസിന് മികച്ച കളക്ഷൻ തന്നെയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. 38-ാം ദിവസം മാത്രം ചിത്രം ഏകദേശം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് 90 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴും ചിത്രത്തിന് മികച്ച ബുക്കിംഗ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഈ വരുന്ന വെള്ളിയാഴ്ചയാണ് ചിത്രത്തിന്റെ തമിഴ് പതിപ്പ് റിലീസ് ചെയ്യുമ്പോൾ, അതോടൊപ്പം തന്നെ തെലുങ്ക് പതിപ്പും. ആ ഒരു രണ്ട് ഡബ്ഡ് വെർഷനുകൾക്ക് മികച്ച വിജയം നേടിയെടുക്കാൻ സാധിച്ച ചിത്രത്തിന്റെ കളക്ഷൻ ഇനി വരാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഇന്ത്യൻ കളക്ഷൻ റിപ്പോർട്ട് മാത്രം പുറത്തുവരുമ്പോൾ ഏകദേശം 124 കോടി രൂപ ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ട്. ചിത്രത്തിന്റെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 215 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുക. എന്തൊക്കെയാണ് മലയാള സിനിമയുടെ എക്കാലത്തെയും വലിയൊരു വിജയത്തിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. മഞ്ഞുമ്മൽ ബോയ്സിന് ഇപ്പോൾ തടയിട്ടുകൊണ്ട് പൃഥ്വിരാജിന്റെ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ വന്നിട്ടുണ്ട്. മികച്ച തുടക്കം കാഴ്ചവെച്ച ചിത്രം ഇനി വരും ദിവസങ്ങളിൽ ഈ ഒരു വിജയക്കുതിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെയാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കാം മഞ്ഞുമ്മൽ ബോയ്സിന്റെ കളക്ഷൻ റെക്കോർഡുകൾ ആടുജീവിതം എന്ന് പറയുന്ന പൃഥ്വിരാജ് ചിത്രം തകർക്കുമെന്നൊക്കെ. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയുടെ വരും ദിവസങ്ങൾ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.